ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അടുക്കളയിൽ കയറിയിട്ട് കുറച്ച് കല്ലുപ്പ് ഒന്ന് പൊടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് രണ്ട് പേക്ക് കല്ലുപ്പ് വാങ്ങിയിരുന്നു. അപ്പോൾ പൊടിപ്പ് അങ്ങനെ ഒരുപാടങ്ങ് യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ കല്ലുപ്പാണ് കൂടുതലും നല്ലതെന്ന് പറയണ കേൾക്കാം. ഏതാണെന്ന് എനിക്ക് കൂടുതൽ അതിനെ പറ്റി അറിയില്ല. എങ്കിലും കല്ലുപ്പ് പൊടിച്ച് രാവിലെ തന്നെ ഒരു പാത്രത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നീർദോശയാണ്. അതിലേക്ക് അടിപൊളി ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും അതുപോലെ കുറച്ച് സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും കൂടെ എണ്ണയിൽ നന്നായി വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായി ഉടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മിക്സിയിലൊന്നും അടിച്ചെടുക്കണമെന്നില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ചട്ടിയിൽ ഒന്ന് നന്നായി വഴറ്റിയതിന് ശേഷം ഒന്ന് മൂടി വെച്ചാൽ തന്നെ പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കാൻ എളുപ്പമായി കിട്ടും. അപ്പോൾ അതിന് രണ്ട് വലിയ നല്ല പഴുത്ത തക്കാളിയാണ് ഇട്ടിരിക്കുന്നത്. നീർദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തേങ്ങ ചിരവി അതിലിട്ട് കൊടുക്കാറുണ്ട്. നമുക്ക് കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ വെറുതെ ചൂടോടുകൂടെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ നീർദോശ. ഞാൻ രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ തന്നെ നമ്മൾ നീർദോശ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം നല്ല ക്രിസ്പി ആക്കിയതിന് ശേഷം ഒന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കറിയൊന്നും ആവശ്യമില്ലെന്ന് തോന്നും കേട്ടോ ആ നേരത്ത്. അങ്ങനെ നമ്മളെ ചമ്മന്തി ഒന്ന് നന്നായി വഴറ്റി ശരിയാക്കി എടുത്തിട്ട് പിന്നെ നമ്മളൊന്ന് നന്നായി ഉടച്ചു കൊടുത്താൽ മതി, കുറച്ച് ഉപ്പും ചേർത്തിട്ട്. അങ്ങനെ പൂച്ചക്കുഞ്ഞുങ്ങൾക്കിന്ന് മീൻ കിട്ടിയിട്ടില്ല. അത് കാരണം ഒരു മുട്ട എടുത്ത് ചട്ടിയിലൊന്ന് ഒന്ന് ചിക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ചോറിട്ട് കൊടുത്തിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്ക് കൂട്ടലാണ് കേട്ടോ. അവർക്ക് നന്നായി വിശന്നാൽ പിന്നെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നുകൊണ്ടിരിക്കും. പെട്ടെന്ന് എന്തെങ്കിലും കിട്ടാൻ നമുക്ക് ചോദിക്കുകയാണ്, അവർ നന്നായി കരയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വിശപ്പാണെന്ന് നമുക്ക് മനസ്സിലാവും. അതിന് ശേഷം നമ്മൾ മണി പ്ലാന്റിൻ്റെ അതിലും ഭംഗി എന്ന് പറയട്ടോ, അത്രയും ഭംഗിയുള്ള കുറച്ച് പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പോൾ കുറച്ചധികം അത് വളർന്നു വന്നിട്ടുണ്ട്. അടിപൊളി ഭംഗിയോടുകൂടെ തന്നെ നമ്മൾ സിറ്റിങ് സിറ്റ് ഔട്ടിൽ വെക്കാനാണ് കേട്ടോ അത്. അപ്പോൾ നോമ്പൊക്കെ ആയതല്ലേ, അപ്പം നമ്മൾ ഓരോ തിരക്കിലായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നും കൂടി ഡെക്കറേഷനും എല്ലാം കൂടെ ആവട്ടെ എന്ന് വിചാരിച്ചു ഞാൻ.
സിറ്റ് ഔട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു കണ്ണിന് കുളിർമ ഏറുന്ന കാഴ്ച തന്നെയാണല്ലേ ഇത്. മണി പ്ലാന്റ് ആണെങ്കിലും ഇതുപോലുള്ള ചെടികളൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ നമ്മളെ വീടിൻ്റെ അരികിൽ വെക്കാൻ. അതിന് വേണ്ടി ഒരു പാത്രം എടുത്ത് കുറച്ച് വലിയ ഹോളൊക്കെ ആക്കിയിട്ട് നമ്മളതിലേക്ക് കുറച്ച് വലിയ കല്ലുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വെള്ളമൊക്കെ നീർവാർച്ചയോടുകൂടെ പോകാൻ വേണ്ടി നന്നായി കല്ലിട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് കരിയിലപ്പൊടിയും മണ്ണും മണലും ഒക്കെ ചേർത്തതുണ്ടായിരുന്നു കേട്ടോ ഒരു പാത്രത്തിൽ. അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മുകളിലായിട്ട് കുറച്ചും കൂടെ മണ്ണും മണലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു പൈപ്പിൽ കുറച്ച് മുന്നേ നമ്മൾ കയറ് ചുറ്റി കൊടുത്തിരുന്നു, അതും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ പാത്രത്തിൽ കുറച്ച് വെള്ളം അധികം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് നമ്മളെ ഈ പൈപ്പൊക്കെ ഒന്ന് താണു പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ കൊണ്ടുവന്ന പ്ലാന്റൊക്കെ പൂച്ചക്കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിടുകയുണ്ട്, പെട്ടെന്ന് അതൊക്കെ മുറിഞ്ഞു പോവും. അപ്പോൾ അതിന് വേണ്ടി അവരെ എങ്ങോട്ട് മാറ്റിയാലും പിന്നെയും നമ്മുടെ കൂടെ തന്നെ ഓടി വരികയാണ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഒരു അവർക്കൊരു ഊഞ്ഞാലുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു തൊട്ടി പോലെ. അപ്പോൾ അത് കയറൊക്കെ ഇട്ട് കെട്ടി കൊടുത്തിട്ട് അതിലാടിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ ഒരു ജോലിക്കും അവർ സമ്മതിക്കില്ല. അവരും കൂടെ ഒപ്പം കൂടി ആ വള്ളിയൊക്കെ പെട്ടെന്ന് കേട് വരുത്തും. അവരാ തൂക്കിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുക, ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അവർക്ക് ചെറിയൊരു പേടിയുണ്ട്. ഞാൻ കുറച്ച് നേരം ആട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ ജോലിയിലാണ് മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൈപ്പ് നമ്മൾ ചട്ടിയിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയാതിരിക്കാൻ വേണ്ടി കുറച്ച് ചെറിയ മെറ്റലൊക്കെ കൊടുന്ന് ഒന്ന് താഴ്ത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് ഹോളൊക്കെ ആക്കിയിട്ട് നമ്മൾ ചെടികൾ വെക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ ചെടിയൊക്കെ ശരിയായിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഒരു മാസം കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പുതിയ പുതിയ എന്താ പറയുക ലീഫും തൈകളൊക്കെ വരാൻ തുടങ്ങും. അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഈ സിറ്റൗട്ടിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഈ ചെടി ഈ ചെടിയുടെ പേര് പെട്ടെന്ന് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. മണി പ്ലാന്റിൻ്റെ വേറൊരു ഐറ്റാണിത്. അപ്പോൾ ഈ ചെടിയുടെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, പെട്ടെന്ന് മറന്നു പോയതാണ്. ഈ രൂപത്തിൽ തന്നെ നമുക്ക് മണി പ്ലാന്റും ഉണ്ടാക്കിയെടുക്കാം. രണ്ട് മൂന്ന് തരം മണി പ്ലാന്റ് ഉണ്ടായിരുന്നു ഇവിടെ. വീട് പണി കാരണം കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. എങ്കിലും ചെറിയ തൈയിൽ നിന്ന് ഇനിയും പുതിയതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ തൊട്ടിയിലായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ അടിച്ചു വാരുകയാണെങ്കിലും ആ ചൂലിൻ്റെ കൂടെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അങ്ങനെ നമ്മളവരെ തൊട്ടിയിലാക്കിയിട്ടാണ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുള്ളൊരു കാഴ്ചയാണല്ലേ നമ്മളെ കുഞ്ഞുങ്ങൾ തൊട്ടിയിലാടുന്നത്. അതിനുശേഷം നമ്മൾ ഒരു ഫാന് തുടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നന്നായി പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പം തലയിണ കവറ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പൊടിയൊക്കെ എടുക്കുന്നത്. നമ്മളെ ബെഡിലും നിലത്തും ഒന്നും പൊടിയൊന്നും വീഴില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. നമ്മൾ കുറച്ച് പഴകിയൊരു തലയിണ കവർ എടുത്തിട്ട് ഇങ്ങനെ പൊടിയൊക്കെ എടുത്താൽ മതി കേട്ടോ.
അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം എടുത്താലും അതുപോലെ നമ്മളെ ബെഡിലേക്കൊന്നും പൊടി വീണിട്ടില്ല. ഒക്കെ അടിപൊളിയായിട്ട് ആ തലയണ കവറിൽ തന്നെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഫാൻ തുടക്കലും കുറച്ച് ജോലിയൊക്കെ എടുത്തപ്പോൾ നന്നായി ക്ഷീണം തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നിയിട്ടോ. തിരഞ്ഞു നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് ഉപ്പും മുളക് പൊടി എടുത്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മളത് കഴിക്കേണ്ട നല്ല ടേസ്റ്റായിരിക്കും. നമ്മളിങ്ങനെ ജോലിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നൂല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്താൽ നമുക്ക് ഒന്നും കൂടെ എനർജിയും ജോലി ചെയ്യാനും ഒക്കെ തോന്നും. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.